നമസ്കാരം. ഇന്ന് ലോക ഭിന്നശേഷി ദിനമാണ്. നമുക്കറിയാം, എന്തിനാണ് ഭിന്നശേഷി ദിനം? ഭിന്നശേഷി ദിനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഐക്യരാഷ്ട്രസഭയാണ് ഭിന്നശേഷി ദിനം ആചരിച്ചു തുടങ്ങണം എന്ന ഒരു വലിയ ഒരു സന്ദേശം സമൂഹത്തിന് കൈമാറിയത്. ഭിന്നശേഷിയുള്ളവരുടെ ജീവിതം, അവരുടെ ജീവിത രീതി, അല്ലെങ്കിൽ അവരുടെ ജീവിത യാത്രയിലെ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നമ്മൾ ദൈനംദിനം കാണാറുള്ളതാണ്. കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഭിന്നശേഷി ദിനം ആചരിച്ചു വരുന്നു. ആ ഭിന്നശേഷി ദി- ദിനം ആചരിക്കുന്നത് അവരുടെ ജീവിത രീതിയിൽ അവരെ കൈപിടിച്ചുയർത്താനും അവര് സമൂഹത്തിന്റെ താഴെ തട്ടിലല്ല, അവർ സമൂഹത്തിന്റെ ഏറ്റവും ഉയർന്ന തട്ടിലാണ് ജീവിക്കേണ്ടത്. അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അന്തസ്സോടും അഭിമാനത്തോടും കൂടി അവർ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എല്ലാവരെയും പോലെ സമന്മാരായി ജീവിക്കണം എന്ന ലക്ഷ്യം മുൻനിർത്തിയൊക്കെയാണ് ഈ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം ആചരിച്ചു തുടങ്ങിയത്. പക്ഷേ തൊണ്ണൂറ്റി രണ്ട് കഴിഞ്ഞ് ഈ വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഈ ഇരുപത്തിനാലിലും ഭിന്നശേഷിയുള്ളവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും വേദനകൾക്കും എത്രമാത്രം കുറവ് വന്നിട്ടുണ്ട്, അതിൽ എത്രമാത്രം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതെല്ലാം നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ കാണാവുന്ന വസ്തുതകളാണ്. ഇതിനെല്ലാം ഒരു എൽ ഏതൊരു വിഷയത്തിലും നമ്മൾ സമീപിക്കുമ്പോൾ ചില പ്രതികരണങ്ങള്, ചില അഭിപ്രായങ്ങള്, ചില പ്രകടനങ്ങള്, ഇതെല്ലാം ഉണ്ടായാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കും. നമുക്കറിയാം, ഇരുപത്തിയൊന്ന് തരം ഭിന്നശേഷിയാണ് ഇന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ R P W D act പ്രകാരം നിയമപരിരക്ഷ ഉള്ളത്. ആ ഇരുപത്തിയൊന്ന് തരം ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട് അവരെ ചേർത്ത് പിടിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു സംഘടനയാണ് സക്ഷമ. സക്ഷമ എന്നാൽ സമദൃഷ്ടി ക്ഷമത വികാസ് മണ്ഡൽ. സമദൃഷ്ടി, ആ ആ സംഘടനയുടെ പേരിൽ തന്നെയുണ്ട് അതിന്റെ അർത്ഥങ്ങൾ. സമദൃഷ്ടി, എല്ലാം സമമായ ദൃഷ്ടിയോടെ കാണാൻ കഴിയുന്ന വികാസ് മണ്ഡൽ. ഇവരുടെ കഴിവുകൾ, ഇവരുടെ വ്യത്യസ്തമായ ശേഷിയുള്ളവരാണ് ഭിന്നശേഷിയുള്ളവർ. അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അവരെ കൈപിടിച്ചുയർത്തി ഏതു മേഖലയിലാണ് അവർക്ക് പിന്തുണ കൊടുക്കേണ്ടത്, ആ മേഖലയിൽ അവർക്ക് പിന്തുണ കൊടുത്ത് അവരെ നമ്മളെ പോലെ, നമ്മളെക്കാൾ ഒരു പിടി ഉയരത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നത് തന്നെയാണ് സക്ഷമയുടെ ലക്ഷ്യം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് മുതലാണ് സക്ഷമയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഈ രണ്ടായിരത്തി എട്ട് മുതൽ നിരവധി അനവധി പ്രവർത്തനങ്ങളാണ് സക്ഷമ ഭാരതമൊട്ടുക്കും പ്രത്യേകിച്ച് കേരളത്തിലും നടത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. വിവിധ മേഖലകളിൽ, അവരുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, സാംസ്കാരിക മേഖല, അവരുടെ വ്യത്യസ്തമായ കഴിവുകൾ, എഴുത്തിന്റെ മേഖല, കൂടാതെ അവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ. നമുക്കറിയാം, നിരവധി ഉൽപ്പന്നങ്ങൾ, നിരവധി കരവിരുതുള്ളവരാണിത്. പക്ഷെ ഇവർക്കൊരു ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് വിറ്റഴിക്കാൻ പറ്റുന്നില്ല. നിർമ്മിക്കാൻ സാധിക്കും, അത് നിർമ്മിക്കുന്നത് തന്നെ ഒരു പക്ഷേ അവരെവിടെന്നെങ്കിലും കടം മേടിച്ചോ മറ്റു രീതിയിലേക്ക് ആയിരിക്കാം ആ ഉൽപ്പന്നങ്ങൾ. ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കണമെങ്കിൽ ആ നെറ്റിപ്പട്ടത്തിന്റെ സാമഗ്രികൾ അവിടെ എവിടെന്നെങ്കിലും കടകളിൽ നിന്ന് വാങ്ങിച്ച് റെഡിയാക്കിയൊക്കെ ചെയ്യും. പക്ഷെ ഇത് വിൽക്കാൻ അവർക്ക് സാധിക്കില്ല. കൊണ്ടു നടന്ന് വിൽക്കാൻ പറ്റുന്നവരല്ല. ചിലപ്പോൾ വീൽ ചെയറിലുള്ളവരാവാം, ആരോഗ്യ പ്രശ്നമുള്ളവരാവാം. അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്, പക്ഷെ വിറ്റഴിക്കാൻ പറ്റുന്നില്ല. സക്ഷമ ഈ രംഗത്ത് സ്വാശ്രയത്വം എന്ന ഒരു വലിയ വിഷൻ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്തരത്തിലുള്ള സഹോദരങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ പ്രത്യേക പരിപാടികൾ നടക്കുന്ന സ്റ്റാളുകളിൽ അത് പ്രദർശിപ്പിച്ച് അവിടെ വരുന്ന സഹോദര സഹോദരന്മാരോട്, സമൂഹത്തോട് നമ്മൾ ഈ വിവരം പങ്കുവെച്ച് ഏതെങ്കിലും ഒരു ഉൽപ്പന്നം വാങ്ങി ആ കുടുംബത്തിന് ഒരു തണലും താങ്ങുമാവാൻ സമൂഹത്തെ നമ്മൾ ഉദ്ബോധിപ്പിക്കുകയാണ്. നമ്മുടെ കൊച്ചിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തില് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മുടെ സ്റ്റാള് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വർഷവും വന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അവർക്കറിയാം അവർ നൽകുന്ന ഒരു സപ്പോർട്ട് ആ കുടുംബത്തിന് നൽകുന്ന സപ്പോർട്ടാണ്. അപ്പൊ അത്തരത്തില് വിവിധ മേഖലകളില്, വിദ്യാഭ്യാസ മേഖലകളില് പി എസ് സി പോലെയുള്ള പരീക്ഷകൾ എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സൗജന്യമായിട്ട് ചില കോച്ചിങ് സെന്ററുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ട് വിവിധ തെറാപ്പി സെന്ററുകൾ. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു പൗരന് കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ട്, അവർക്ക് കിട്ടേണ്ട എല്ലാ പരിരക്ഷകളും ഉറപ്പുവരുത്തിക്കൊണ്ട് സക്ഷമ പ്രവർത്തിക്കുകയാണ്. ഈ ലോക ഭിന്നശേഷി ദിനത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭിന്നശേഷി ദിനത്തില് സക്ഷമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ ഒരു ആശയം, വലിയൊരു മൂവ്മെന്റ് ആണ് എന്റെ വഴി എന്റെ ജീവിതം. നമുക്കറിയാം, നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്തോ എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ജീവിത മാർഗം തേടിയാണ്. ആ ജീവിത മാർഗത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ വഴികൾ തന്നെയാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വഴി വേണം. സാധാരണക്കാരനായ ഒരാൾക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു തടസ്സമുണ്ടെങ്കിൽ നമുക്ക് പതിയെ മാറി നടക്കാം. പക്ഷേ ഒരു ഭിന്നശേഷിയുള്ള ഒരു വീൽ ചെയറിൽ വരുന്ന ഒരാള്, അല്ലെങ്കിൽ ഒരു കാഴ്ച പരിമിതിയുള്ള ഒരാള് മുന്നോട്ട് വരുന്ന തടസ്സത്തെ എങ്ങനെ മാറ്റി അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റും? കൂടെ ഒരാളുണ്ടെങ്കിൽ പതിയെ കൈ പിടിച്ചു മാറ്റാം. പക്ഷെ അത് കഴിയാതെ വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമുക്കറിയാം, നമ്മുടെ റോഡുകളുടെ ഫുട്പാത്തുകൾ ഇന്ന് കേരളം മുഴുവൻ നോക്കിയാൽ അറിയാം, എത്ര ഫുട്പാത്തുകളിൽ സാധാരണക്കാർക്ക് യാത്രാ സൗകര്യമുണ്ട്. അപ്പൊ ഭിന്നശേഷിയുള്ളവരുടെ അവസ്ഥ പറയണോ? ആ റോഡ്, ആ ഫുട്പാത്തിന്റെ നടുക്ക് ടാക്ടൈൽ പാകിയിട്ടുണ്ട്. മഞ്ഞ കളറിലുള്ള നല്ല ഭംഗിയോടുള്ള ടാക്ടൈലുള്ള നിരവധി ഫുട്പാത്തുകളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ അറിയാം, ആ ഫുട്പാത്തുകൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാ? കാഴ്ച പരിമിതി ഉള്ളവർക്ക് അവരുടെ വൈറ്റ് കെയിൻ ഉപയോഗിച്ച് വളരെ സ- സുതാര്യമായിട്ട് വളരെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ നടന്ന് മുന്നോട്ട് പോയി അവരുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിലൂടെ ഒരു കാഴ്ച പരിമിതിയുള്ള ഒരാൾക്ക് നടന്നു പോകാൻ സാധിക്കുന്ന തരത്തിലാണോ ഇന്നത്തെ അവസ്ഥ? മിക്ക സ്ഥലങ്ങളിലും ഒന്നുകിൽ പകുതിയാകുമ്പോൾ ചില ടൈലുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ടാവും. ആ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും വീഴും. മറ്റൊന്ന്, പലപ്പോഴും നിർഭാഗ്യവശാൽ ഈ ടാക്ടൈലിലെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കടകൾ ഉണ്ടാവാം. അങ്ങനെ പല പല കാര്യങ്ങളാണ്. പലപ്പോഴും ഇതിന്റെ ഈ പലർക്കും അറിയില്ല എന്തിനു വേണ്ടിയാണ് ഇത് ഈ ടാക്ടൈൽ പാകിയിട്ടുള്ളത് എന്ന്. പലരുടെയും ഒരു ചിന്ത അത് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി, റോഡ് ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ളതെന്നാണ്. പക്ഷെ അത് അല്ല. ഈ കാഴ്ച പരിമിതി ഉള്ളവർക്ക് വളരെ ഭംഗിയോടെ സുതാര്യമായിട്ട് സുരക്ഷിതമായിട്ട് നടന്നു പോകാനുള്ള വഴികളാണ് എന്ന് എത്ര പേർക്കറിയാം? അപ്പൊ ആ സന്ദേശമാണ് നമ്മൾ സമൂഹത്തിലേക്ക് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ മാറ്റുക, എന്റെ വഴി എന്റെ ജീവിതം. അവർ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അവരുടെ ജീവിത മാർഗം തേടിയാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കാം, ഒരു കാഴ്ച പരിമിതിയുള്ള ഒരാൾ ഒറ്റയ്ക്കായിരിക്കാം ലോട്ടറി വിൽക്കാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ പോകുന്നതാകാം. അവിടെ എല്ലാം ആ- അദ്ദേഹം ഒറ്റയ്ക്കാണ് പോകുന്നത്. പക്ഷെ ആ യാത്രയിൽ ചിലപ്പോൾ നേരെ ചെന്ന് ഇടിക്കുന്നത് വട്ടം കിടക്കുന്ന ഒരു കാറിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്കൂട്ടറിനെ ആയിരിക്കാം. അപ്പൊ നമ്മള് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സ്വയം മനസ്സിലാക്കുക, ആ വഴി അവർക്കുള്ള വഴിയാണ്, പൊതുവഴിയാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പക്ഷെ അതിന്റെ നടുവിലൂടെയുള്ള ഈ മഞ്ഞ ടൈല് വെച്ചിട്ടുള്ള ആ വഴി അത് അവർക്ക് വിട്ടുകൊടുക്കുക. അവിടെ നമ്മൾ കഴിയുന്നതും നമ്മുടെ വാഹനങ്ങൾ കയറ്റി പാർക്ക് ചെയ്യാതെ, നമ്മൾ തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ, അത്തരത്തിൽ നമ്മൾ സ്വയം നമ്മളൊന്ന് തയ്യാറാവുക. മറ്റൊരാൾ അവിടെ ഒരു വാഹനം കൊണ്ട് വയ്ക്കുമ്പോൾ നമ്മളൊന്ന് പറഞ്ഞ് അവരെ ഒന്ന് മനസ്സിലാക്കുക, ഇത് ഇന്നതാണ്, അതുകൊണ്ട് അവിടെ അത് ചെയ്യരുത് എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ അത്തരത്തില് യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുക. ഭിന്നശേഷിയുള്ളവർക്ക്, കാഴ്ച പരിമിതി ഉള്ളവർക്ക് സുതാര്യമായി സുരക്ഷിതമായി നടന്നു പോകാനുള്ള വഴിയിടങ്ങൾ സൃഷ്ടിക്കുക. അതോടൊപ്പം തന്നെയാണ് നമുക്കറിയാം വിവിധ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ആശുപത്രികള്, അതുപോലെ ഇ എസ് ഐ ആശുപത്രികള്, നിരവധി സ്ഥാപനങ്ങളുണ്ട്, സാധാരണക്കാർ വന്നു പോകുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ എല്ലാം എത്ര സ്ഥലത്ത് ഭിന്നശേഷി സൗഹൃദമാണ്? ലോട്ടറി സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ പോലും ര- രണ്ടാമത്തെ നിലയിലേക്കാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. അപ്പോ ഇതെല്ലാം ഒരു സുരക്ഷിതമായ രീതിയിൽ ഭിന്നശേഷി ഉള്ളവർക്ക് ആക്സസ് നൽകുന്ന തരത്തിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സക്ഷമ ഈ വർഷം എന്റെ വഴി എന്റെ ജീവിതം എന്ന വലിയൊരു സന്ദേശം, വലിയൊരു ക്യാപ്ഷനോടുകൂടി കേരളം മുഴുവൻ പ്രചരണത്തിനോട് അനുബന്ധിച്ച് നമ്മൾ ഇത് പ്രചരണം നടത്തി ഇത് മുന്നോട്ട് പോവുകയാണ്. ജില്ലകളിലെ വിവിധ പരിപാടികൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നടത്തി വരുന്നു. ആഹ് പൊതുപരിപാടികള്, റാലികള്, അത്തരത്തിലുള്ള സമാധാനപരമായ പരിപാടികളുമായിട്ടാണ് മുന്നോ- മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇത് എത്രമാത്രം ഫലപ്രദമാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ സമൂഹത്തിൽ ശ്രദ്ധ ക്ഷണിക്കുക, അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകേണ്ടതുണ്ടെങ്കിൽ അതിനും സക്ഷമയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഭിന്നശേഷിയുള്ളവരെ സംരക്ഷിക്കുക, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, അവരെ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, ഇതെല്ലാം മുൻനിർത്തി സക്ഷമ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്ക് വലിയ പിന്തുണയാണ് പൊതുസമൂഹത്തിൽ നിന്നും ഭിന്നശേഷി സമൂഹത്തിൽ നിന്നും വിവിധ ഭിന്നശേഷി സംഘടനകളിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലും നമ്മൾ എല്ലാ ഭിന്നശേഷി സംഘടനകളുമായിട്ട് ആലോചിച്ച് സംസാരിച്ച് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ മൂവ്മെന്റ് ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഈ മൂവ്മെന്റിന് എല്ലാ പൊതുസമൂഹങ്ങളിലുള്ള എല്ലാ സഹോദരങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. ജയ് സക്ഷമ.